നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ബി ജെ പിക്കെതിരെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് പ്രതിപക്ഷ സഖ്യത്തിലെ പാർട്ടികൾ രൂപീകരിച്ച ഇന്ത്യ മുന്നണി ഇതാ ശിഥിലമാകാൻ തുടങ്ങിയിരിക്കുന്നു. അതിൽ ഭിന്നത രൂക്ഷമാകുന്നു. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് മമതാ ബാനർജി പ്രഖ്യാപിച്ചതിന് പിന്നാലെ സമാന നിലപാടുമായിട്ടാണ് ആം ആദ്മി പാർട്ടിയും രംഗത്തെത്തിയിരിക്കുന്നത്. പഞ്ചാബിലെ മുഴുവൻ ലോക്സഭാ സീറ്റുകളിലും തങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് ആം ആദ്മി പാർട്ടി അറിയിച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള നാൽപ്പത് സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക തയ്യാറാക്കിയതായി പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ അറിയിച്ചിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി സഖ്യമില്ലെന്ന് മമത പറഞ്ഞതിന് പിന്നാലെയാണ് ആം ആദ്മിയുടെ പ്രഖ്യാപനവും പുറത്തു വന്നിരിക്കുന്നത്. കോൺഗ്രസുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല, ബംഗാളിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കും, തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം മാത്രമേ ഇന്ത്യ സഖ്യവുമായി ചേരണോ എന്ന കാര്യം പരിഗണിക്കുകയുള്ളൂ എന്നാണ് മമതാ ബാനർജി നേരത്തെ പറഞ്ഞത്. തൃണമൂൽ കോൺഗ്രസുമായി സീറ്റ് ചർച്ച നടക്കുന്നുണ്ടെന്ന് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഭാരത് ജോഡോ ന്യായയാത്രയിൽ പറഞ്ഞതിന് പിന്നാലെയാണ് മമത ഈ നിലപാട് വ്യക്തമാക്കിയത്. അത് കോൺഗ്രസിന് വലിയൊരടിയായി തീർന്നിരിക്കുകയാണ്. ബംഗാളിൽ കോൺഗ്രസും സി പി എമ്മുമായി സഖ്യത്തിന് തയ്യാറെന്ന് മമത പറഞ്ഞിരുന്നുവെങ്കിലും ഇരു പാർട്ടികളും അനുകൂല നിലപാടെടുത്തിരുന്നില്ല. രാഹുലിന്റെ യാത്ര ബംഗാളിലേക്ക് കടക്കാനിരിക്കെയാണ് മമതയുടെ നിലപാട് വന്നിരിക്കുന്നത് ശ്രദ്ധേയമാണ്. ടി എം സി നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിലും ഒറ്റയ്ക്ക് മത്സരിക്കുന്നതിന് തയ്യാറെടുക്കണമെന്ന് മമത വ്യക്തമാക്കിയിരുന്നു. ഭാരത് ജോഡോ യാത്രയിൽ പങ്കെടുക്കാൻ ക്ഷണം കിട്ടിയിട്ടില്ല. തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗം തന്നെയാണെന്നും മമതാ ബാനർജി പറയുന്നുണ്ട്.